ഇത് നമ്മളെ പതിനാറെങ്കിലും വന്ന് നമ്മളൊരു സുഹൃത്ത് വാങ്ങിച്ചതാണ്. അവർ വീട്ടിൽ കൊടുന്ന് മുറിക്കുമ്പോഴാണ് കണ്ടത്. ഇതാ കണ്ടോളി, ഇതിൻ്റെ ഉള്ളത്തൊരു അത്ഭുതം. എന്താണ് ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഉള്ള സാധനം. ഇനി ഏതായാലും അതിനെ നമുക്കിങ്ങനെ പുറത്തെടുക്കാം. അപ്പോൾ ഇത് ഇപ്പൊ ഈ ആള് പാവപ്പെട്ട ആളൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കിവനെ.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
മഴക്കാലമായതോടെ ഇഴജന്തുക്കളടക്കം പുറത്തിറങ്ങുന്ന സമയമാണിത്. അതിനാൽ തന്നെ ഇവ എവിടെയെല്ലാം ഉണ്ടാകുമെന്നത് പറയാനും സാധിക്കില്ല. അതീവ ജാഗ്രത വേണ്ടതുമാണ്. ഹെൽമറ്റുകൾക്കുള്ളിലും വാഹനങ്ങൾക്കുള്ളിലും വീടിനുള്ളിലും തുടങ്ങി പലയിടങ്ങളിലും ഇഴജന്തുക്കൾ കടന്നു വരാം. അത്തരത്തിലൊരു സംഭവമാണ് പരപ്പനങ്ങാടിയിലും നടന്നത്. ഇത്തവണ പച്ചക്കറിക്കുള്ളിലാണ് ഈ വിരുതൻ ഒളിച്ചത്. പരപ്പനങ്ങാടിയിൽ നിന്നും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വീഡിയോയാണ് പ്രചരിക്കുന്നത്. കോളിഫ്ലവറിനുള്ളിൽ നിന്നും പാമ്പിനെ പുറത്തെടുക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. പരപ്പനങ്ങാടി അറ്റത്തങ്ങാടി സ്വദേശി വാങ്ങിയ പച്ചക്കറികളിൽ കോളിഫ്ലവറിനുള്ളിൽ നിന്നാണ് പാമ്പിനെ കണ്ടെടുത്തത്. പതിനാറുങ്ങിൽ നിന്നുമാണ് ഇയാൾ പച്ചക്കറി വാങ്ങിയത്. തുടർന്ന് വീട്ടിലെത്തി അത് ഉപയോഗിക്കുവാനായി മുറിച്ചു നോക്കുമ്പോഴാണ് പാമ്പിനെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ നഗരസഭ 23-ാം ഡിവിഷൻ മെമ്പർ ജാഫർ അലിയെ ബന്ധപ്പെടുകയായിരുന്നു. പാമ്പ് പിടുത്തക്കാരനും ട്രോമാ കെയർ പ്രവർത്തകനുമായ ജാഫർ അലി എത്തിയാണ് പാമ്പിനെ കോളിഫ്ലവറിനുള്ളിൽ നിന്നും പുറത്തിറക്കിയത്. വിഷമില്ലാത്ത പാമ്പാണിതെന്നാണ് കൗൺസിലർ ജാഫർ അലി പറഞ്ഞത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പതിനാറിങ്ങന്ന് വാങ്ങിച്ച എന്താ കോളിഫ്ലവറാണിത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു അത്ഭുതമുണ്ട്. അതിനെ പുറത്തെടുക്കുകയാണ്, നിങ്ങൾ കാണുക. ഇത് നമ്മളെ പതിനാറെങ്കിലും വന്ന് നമ്മളൊരു സുഹൃത്ത് വാങ്ങിച്ചതാണ്. അവർ വീട്ടിൽ കൊടുന്ന് മുറിക്കുമ്പോഴാണ് കണ്ടത്. ഇതാ കണ്ടോളി, ഇതിൻ്റെ ഉള്ളത്തൊരു അത്ഭുതം. എന്താണ് ഇതാണ് ഇതിന്റെ ഉള്ളിൽ ഉള്ള സാധനം. ഇനി ഏതായാലും നമുക്കിങ്ങനെ പുറത്തെടുക്കാം. ആളൊരു പാവപ്പെട്ട ഒരാളാണ്, എങ്കിലും എല്ലാ സമയത്തും ഈ ഒരു പാവപ്പെട്ട ആളായിക്കൊള്ളണം ഇല്ല. കുറച്ചൊക്കെ തറവാടുള്ള ഐറ്റൊക്കെ ഉണ്ടായിന്ന് വരും. വേണ്ട, അത് വരണേ, ഇത് വരണ ആള്. അപ്പൊ ഇത് ഇപ്പൊ ഈ ആള് പാവപ്പെട്ട ആളൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങള് ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കിവനെ
അങ്ങനത്തെ കൈ കയറി ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ പോയതാണ്.
വെള്ളികേട് എന്ത് വാങ്ങും?
ഓ
ഇത്
വെള്ളിക്കെട്ടണം.
പാവപ്പെട്ട ആളാണോ എന്നെനിക്ക് പറയാനൊരു ഡൗട്ടുണ്ട്.
കളയല്ല.
വെള്ളിക്കെട്ടനിക്ക് വെള്ള കെട്ട വരിക. ഇത് വെള്ളിക്കെട്ടൻ എന്ന് പറയാൻ പറ്റൂല, ഇത് കറുപ്പ് കെട്ടനാ.
സ്ട്രോങ്ങാ.
എന്തായാലും രണ്ട് കാര്യായി ഇന്ന്.
അല്ലെങ്കിൽ തിന്നണല്ലേ ഇത് മുറിച്ചാട്.
ഒരു അതിഥിനെയും കിട്ടി, അതുപോലെ കുറച്ച് ഉപ്പേരി വെക്കാന് സാധനം കിട്ടി. അപ്പൊ നമ്മളെ വീട്ടുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മൂപ്പരിങ്ങനെ അതിനുള്ളിൽ കുടുങ്ങി നിൽക്കുകയാണ്, കിട്ടണല്ല അതിലെടുക്ക.
ചെലപ്പോ അങ്ങനെ
ചെറിയ ആളാണ്.
കത്തി വേണം മുന്നിൽ മുറിക്കാൻ.
പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വല്ല എവിടേക്ക് പോണേ?
അത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ പോവത്. ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി ഇറങ്ങിക്കോളാം.
ഇടപെടുന്നാണ്ട് യാത്ര ആക്കാം. നാളെ പരപ്പനങ്ങാടിന്ന് ഒരു പച്ചക്കറി കടയിൽ നിന്ന് ഇതേമാതിരി ഒരാളെ പാമ്പ് കടിയേറ്റെന്നൊക്കെ കേട്ടിരുന്നു.
ഇത് കിലുങ്ങും.
ഇത് നമ്മൾ നല്ലോണം കാണുകയാണ്. തീർക്ക് കിട്ടില്ല. അല്ല, ഇതെടുത്താ ബ്ലേഡ് ഇമ്മല് കയറു,
മേത്തിടണ്ടട്ടാ.
ഇമ്മല് കയറു.
ഒച്ച ഉണ്ടാക്കല്ലേ.
വലിപ്പമുള്ളൊന്നുമില്ലേ?
ഇതാണ് ആളിട്ടാ, കാണുന്നില്ലേ? കയറു കയറു.
ഇത് കൊണ്ടുപോകണം.